Hi cadets, Jai and welcome back to my channel. 2025-ലെ SSC GDക്ക് തയ്യാറെടുത്ത എല്ലാ കുട്ടികൾക്കും വേണ്ടി ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. സ്പെഷ്യലി പറയുകയാണെങ്കിൽ ഫിസിക്കൽ പാസ്സായ കുട്ടികൾക്ക് തന്നെ ഒരു ബിഗ് അപ്ഡേറ്റ് ആണ്. അതുപോലെ നെക്സ്റ്റ് SSC GDക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കും ഇതൊരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് തന്നെയാണ്. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം. ഒത്തിരി ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. So first of all, medical ലിസ്റ്റിൽ വന്ന എല്ലാ കുട്ടികൾക്കും കൺഗ്രാറ്റ്സ്. അവരുടെ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ്. അതോടൊപ്പം തന്നെ മെഡിക്കലും കാണും. അതിനുശേഷമാണ് അവരുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റ് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങളെല്ലാവരും AnReN Defence Academy എല്ലാ പ്ലാറ്റ്ഫോമിനെ നല്ലപോലെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാവുന്നതാണ്. അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ എല്ലാ അപ്ഡേറ്റും നിങ്ങളിൽ എത്തിക്കുന്നതും. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു മെഡിക്കൽ കട്ട് ഓഫ് വരാൻ പോകുന്ന ഡേറ്റിൻ്റെ അപ്ഡേറ്റിനെ കുറിച്ച്. ആ ഒരു വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ മെഡിക്കൽ റിസൾട്ട്, അതായത് മെഡിക്കലിനായിട്ടുള്ള ആ ഒരു കട്ട് ഓഫ് വരാൻ പോകുന്നത് 13 ഒക്ടോബറിനാണെന്ന്, എന്നാണ് 13 ഒക്ടോബറിനാണെന്ന് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് മെഡിക്കലിൻ്റെ കട്ട് ഓഫ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ആ പ്രീവിയസ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നതാണ്. നമ്മൾ പറയുന്ന ഓരോ അപ്ഡേറ്റും നമുക്ക് കിട്ടുന്ന ഡീറ്റെയിൽസ് അനുസരിച്ചിട്ടാണ്. അതേ രീതിയിൽ തന്നെ ഇന്നലെയാണ് മെഡിക്കൽ കട്ട് ഓഫ് ഈവനിങ്ങോടെ ഔട്ടായത്. അപ്പോൾ നിങ്ങളും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ നല്ലപോലെ ഫോളോ ചെയ്യണം. ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. ഏത് അപ്ഡേറ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയാലും അത് അതേ രീതിയിൽ എന്തായാലും നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. പ്ലാറ്റ്ഫോമിനെ ട്രസ്റ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കറക്റ്റ് അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോമും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. പറഞ്ഞ രീതിയിൽ തന്നെ, അതായത് 13 ഒക്ടോബറാണ് എക്സ്പെക്റ്റഡ് പറഞ്ഞിരുന്നത്. അതേ രീതിയിൽ തന്നെ 13 ഒക്ടോബറിന് തന്നെ നിങ്ങളുടെ മെഡിക്കലിൻ്റെ കട്ട് ഓഫ് അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് അപ്ഡേറ്റ് കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ മെഡിക്കലിൻ്റെ അപ്ഡേറ്റും അതുപോലെ തന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റും. എന്തുകൊണ്ടാണ് ആ ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് പറയുന്നത്, അതും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം എല്ലാ കുട്ടികളും. ക്ലിയർ? ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഈ തവണത്തെ SSC GDയുടെ സെലക്ഷൻ പ്രോസസ്സിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ അതിനു മുന്നേ ഇതേ രീതിയിൽ തന്നെയാണ് നടന്നിരുന്നത്. പക്ഷേ ആദ്യമായിട്ടൊക്കെ SSC GDക്ക് തയ്യാറെടുത്ത മിക്ക കുട്ടികളും വിചാരിച്ചിരുന്നത് പ്രീവിയസ് ഇയറിൽ എങ്ങനെയാണോ നടന്നത് അതേ രീതിയിൽ തന്നെയായിരിക്കും ഈ തവണത്തെയും സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അങ്ങനെയല്ല, അതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങളിവിടെ കാണുന്നത് 2022-23 സെലക്ഷൻ പ്രോസസ്സ്. എന്നാൽ ഈ കാണുന്നത് കഴിഞ്ഞ വർഷമാണ്, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫാണ്. കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റ് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് രണ്ട് കട്ട് ഓഫ് മാത്രം ക്രോസ് ചെയ്താൽ മതിയായിരുന്നു. എന്നാൽ ഈ തവണ നിങ്ങൾക്ക് 3 കട്ട് ഓഫാണ് ക്രോസ് ചെയ്യേണ്ടുന്നത്. ഈ കട്ട് ഓഫ് ആൾറെഡി ക്രോസ് ആയി, ക്ലിയർ. ഇതിൻ്റെയും ആൾറെഡി വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സെക്കൻഡ് കട്ട് ഓഫ് നിങ്ങൾ ക്രോസ് ചെയ്തു. ഇനി നിങ്ങൾ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽഡ് മെഡിക്കൽ എക്സാമിനേഷൻ ആണ്, പിന്നെ റിവ്യൂ മെഡിക്കൽ എക്സാമിനേഷൻ ആണ്, അതിനുശേഷം വരുന്ന ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആണ്, അതിനുശേഷം പിന്നെ ഒരു കട്ട് ഓഫ് കൂടി വരുന്നതായിരിക്കും. അതിനുശേഷമാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത്. ഇതെല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കണം കേട്ടോ, ഇത് എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കണം. ക്ലിയർ? ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് നമുക്ക് നോക്കാം. ഓരോ കാര്യങ്ങളും നോക്കൂ കുട്ടികളെ. ഒരു PDF നിങ്ങൾക്കും ലഭിച്ച് കാണും. നമ്മുടെ വാട്സപ്പ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു റീലും അപ്ലോഡ് ചെയ്തായിരുന്നു നമ്മുടെ സെയിം മെയിൻ ചാനലിൽ. അതിനകത്തും ഡീറ്റെയിൽ ആയിട്ടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വന്ന ഓരോ കാര്യങ്ങളും, അതായത് അപ്ഡേറ്റിൽ വന്ന എല്ലാ കാര്യങ്ങളും പറയുന്നതായിരിക്കും. വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും കേട്ടോ കുട്ടികളെ, കുറച്ച് ലോങ് വീഡിയോ ആയിരിക്കും, കാണാൻ നോക്കുക. നിങ്ങളൊരു SSC GD തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും ഡിഫൻസ് ഇഷ്ടപ്പെടുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും അപ്ഡേറ്റ് വന്നതനുസരിച്ച് ഈ ഫോഴ്സിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. നോക്കൂ, BSF, CISF, പിന്നെ CRPF, SSB, ITBP, Assam Rifles, NCB and SSF, ഇത്രയും പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് 53,000 പ്ലസ് ആണ്. എക്സാം പാസ്സായ മെയിൽ കാൻഡിഡേറ്റ് 3,53,000 ആണ്. എക്സാം പാസ്സായ ഫീമെയിൽ കേഡറ്റ് 40,000 പ്ലസ് ആണ്. ടോട്ടൽ PST and PETക്ക് വേണ്ടി സെലക്ട് ആയ കുട്ടികളെന്ന് പറഞ്ഞാൽ 3,94,000 ആണ്. പ്ലസ് കേഡറ്റ് ആണ്, 94,000 പ്ലസ് കേഡറ്റ് ആണ് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാനായിട്ട് ക്വാളിഫൈ ആയത്. ഇനി നമുക്ക് നോക്കാം കുറച്ച് അപ്ഡേറ്റ്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അപ്ഡേറ്റ് ആണ്. നോക്കൂ കുട്ടികളെ, ഇവിടെ നോക്കൂ, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റിൽ എന്തൊക്കെയാണെന്നും. ടോട്ടൽ സെലക്ട് ആയ എത്രയാണ്? 3,94,121. ഇതിനകത്ത് ആബ്സെൻറ്റ്, അതായത് ഇത് ഈ കുട്ടികൾ ഫിസിക്കലിന് വേണ്ടി ക്വാളിഫൈ ആയാണ്, മനസ്സിലായി? PST and PETക്ക്. അതിൽ നിന്നും ഫിസിക്കൽ അറ്റൻഡ് ചെയ്ത കുട്ടികൾ നോക്കൂ, 1,34,000 ഫിസിക്കൽ അറ്റൻഡ് ചെയ്ത്, അതായത് ഇത്രയും കുട്ടികൾ 1,34,000 അടുത്തുള്ള ഫിസിക്കലില്ല. ചിലപ്പോൾ ചിലർ പേടിച്ച് കാണും, ഫിസിക്കൽ ചിലരുടെ എന്താണ് അത്ര പെർഫെക്റ്റ് ആയിരിക്കില്ല, ചിലർക്ക് ഇഞ്ചുറീസ് വന്ന് കാണും, ചിലർക്ക് ആക്സിഡൻറ്റ് വന്ന് കാണും, ചിലരാണെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും, ചിലരാണെങ്കിൽ ഡോക്യുമെൻറ്റ് ഫേക്കായിട്ട് സബ്മിറ്റ് ചെയ്ത് കാണും സ്റ്റാർട്ടിങ്ങിൽ തന്നെ, മനസ്സിലായി? കാറ്റഗറി ബേസ് അവർ ഫേക്കായിട്ട് EWS ആയിരിക്കില്ല, എന്നാൽ EWS കൊടുത്ത് കാണും. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കുട്ടികളുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുട്ടികൾ എന്താണ് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോയിട്ടില്ല. അങ്ങനെ ഫിസിക്കൽ ആബ്സെൻറ്റ് എത്രയാണ്? 1,34,000 പ്ലസ് ആണ്. ഇനി പ്രസൻറ്റ് എത്ര കുട്ടികളാണ് ഫിസിക്കൽ അറ്റൻഡ് ചെയ്ത്? 2,59,000 പ്ലസ് കുട്ടികളാണെന്നാണ് ഫിസിക്കൽ അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ക്വാളിഫൈഡ് ആവാത്ത ഫെയിലായ കുട്ടികളോ 1,32,000 ആണ്. മുൻ വർഷത്തെക്കാട്ടിയും കൂടുതലും കുട്ടികൾ എന്താണ് ഫെയിൽ ആയിട്ടുണ്ട്. മനസ്സിലായ കുട്ടികളെ എത്രയാണ്? 1,32,000. വോയിസ് കട്ടാവുന്നുണ്ട്.
ഓക്കെ, മേ ബി ചിലപ്പോൾ അത് ഞാൻ സ്പീഡിൽ പറയുന്നത് കൊണ്ടായിരിക്കും. ഓക്കെ, ഞാൻ സ്ലോയിൽ പറയാം കേട്ടോ, സ്ലോയിൽ പറയാം. നോക്ക്, not qualified ആയിരിക്കുന്നത് 1,32,000 പ്ലസ് കേഡറ്റ് ആണ്. എത്ര കുട്ടികളാണോ ഫിസിക്കൽ അറ്റൻഡ് ചെയ്ത് അതിൻ്റെ 51-52% കുട്ടികൾ ഫെയിൽ ആയിട്ടുണ്ട്. ടോട്ടൽ പാസ്സായ കുട്ടികൾ എത്രയാണ് ക്വാളിഫൈഡ് ആയത്? PT and PST 1,26,000 ആണ്. 1,26,736 കേഡറ്റ് ആണ് PT and PST qualify ആയിരിക്കുന്നത്. പിന്നെ ടെമ്പററി അൺഫിറ്റ് എന്ന് പറയുന്നത് 45 കേഡറ്റ്. ഈ ടെമ്പററി അൺഫിറ്റ് എന്ന് പറയുന്നത് ഇത് ഫിസിക്കലിനകത്ത് ആരും ടെമ്പററി അൺഫിറ്റ് ആകാറില്ല. ഈ ടെമ്പററി അൺഫിറ്റ് എന്ന് പറയുന്നത് പ്രഗ്നൻറ്റ് വുമൺ ഉണ്ടല്ലോ, അവരാണ് ഈ ഒരു കാറ്റഗറിയിൽ വരുന്നത്. ക്ലിയർ? അവരാണ് ടെമ്പററി അൺഫിറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ? ഫിസിക്കൽ ആരും അങ്ങനെ ടെമ്പററി അൺഫിറ്റ് ആകാറില്ല. ഇനി ഏതൊക്കെ ലിസ്റ്റാണ് ഔട്ടായിരിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ലിസ്റ്റ് ഔട്ടായിട്ടുണ്ട്, 5 ടൈപ്പിലുള്ള ലിസ്റ്റ് ഔട്ടായിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഫസ്റ്റ് ലിസ്റ്റിനകത്തോ ഫീമെയിൽ കാൻഡിഡേറ്റ്, സെലക്ട് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റ് ആണ് ഫസ്റ്റ് ലിസ്റ്റിനകത്ത് വരുന്നത്. സെക്കൻഡ് ലിസ്റ്റിനകത്ത് വരുന്നത് സെലക്ട് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ് ആണ്. അതായത് മെഡിക്കലിനും അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും സെലക്ട് ആയിട്ടുള്ള കുട്ടികളുടെ ലിസ്റ്റാണ്. തേർഡ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ 20 ഫീമെയിൽ വിത്ത്ഹെൽഡ് കാൻഡിഡേറ്റ്. വിത്ത്ഹെൽഡ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ അവരൊരു ഫേക്ക് കാൻഡിഡേറ്റ് ആണെന്ന് തോന്നുന്നു. മനസ്സിലായി? ഫിസിക്കൽ അറ്റൻഡ് ചെയ്തതിനകത്ത് അവരുടെ ബയോമെട്രിക് മാച്ചായി കാണത്തില്ല, മറ്റേതെങ്കിലും രീതിയിൽ അവരെ എന്താണ് വിത്ത്ഹെൽഡിൽ വെച്ചിരിക്കുകയാണ്, ഡൗട്ടാണ് അവർ, അത് റിയൽ കേഡറ്റ് ആണോ എന്ന്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അവർ ആ ഒരു രീതിയിൽ നിൽക്കുകയാണ്. മനസ്സിലായി? പ്രോബ്ലം ഉള്ള ഒരു കേഡറ്റ് എന്ന രീതിയിലാണ്, അതാണ് വിത്ത്ഹെൽഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ 260 മെയിൽ വിത്ത്ഹെൽഡ് കാൻഡിഡേറ്റ്സും ഉണ്ട്. ഇത് പല രീതിയിലാണ് ചെക്ക് ചെയ്യുന്നത്. ഇവരുടെ എക്സാമിൻ്റെത് ചിലപ്പം ചെക്ക് ചെയ്തിട്ട് വിത്ത്ഹെൽഡിനകത്തിടും, പിന്നെ ഫിസിക്കലിനകത്ത് ബയോമെട്രിക് മാച്ച് ആയില്ല എന്നുള്ള വിത്ത്ഹെൽഡിനകത്തിടും. ആ ക്രൈറ്റീരിയ ഒക്കെ നോക്കിയിട്ടാണ് ഈ വിത്ത്ഹെൽഡ് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ 68 കേഡറ്റ്സിനെ എന്താണ് ഡിബാർഡ് ചെയ്തു. ഡിബാർഡ് എന്ന് പറഞ്ഞാൽ ഇവരെ എന്താണ് ചിലപ്പോൾ 5 ഇയർ അല്ലെങ്കിൽ 8 ഇയർ 10 ഇയേഴ്സിലേക്ക് എന്താണ് ഇവർക്ക് ഇനി SSCയുടെ എക്സാം എഴുതാൻ പറ്റത്തില്ല. 68 കേഡറ്റ്സിനെ എന്താണ് ഡിബാർഡ് ചെയ്തിരിക്കുകയാണ്. ഇത്രയും പേരുടെ ലിസ്റ്റ് ഔട്ടായിട്ടുണ്ട്. ക്ലിയർ? ഇനി നമുക്ക് കട്ട് ഓഫ് നോക്കാം. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റിൻ്റെ കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റ് നോക്കാം. ലൈവിൽ വന്ന എല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. ഓക്കെ, നോക്ക്, ഇത് മെയിൽ കാൻഡിഡേറ്റ് NCB and SSFൻ്റെ ആണ്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, NCB and SSFൻ്റെത് ഓൾ ഇന്ത്യ ബേസ്ഡ് വേക്കൻസിയാണ് വരുന്നത്, ഓൾ ഇന്ത്യ കട്ട് ഓഫ് ആണ് വരുന്നത്. ക്ലിയർ? അപ്പോൾ ഏതെങ്കിലും കേഡറ്റ് NCB അതുപോലെ തന്നെ SSFന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ഓഫ് ചെക്ക് ചെയ്യാവുന്നതാണ്. NC ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് കട്ട് ഓഫ്, അതുപോലെ തന്നെ SSFൻ്റെയും കട്ട് ഓഫ് ഉണ്ട്. ഇത് മെയിലിൻ്റെയാണ്. ചില കാറ്റഗറിക്ക് SSFനകത്ത് ഫീമെയിൽ കേഡറ്റിൻ്റെ എന്താണ് അവർക്ക് വേക്കൻസിയും വന്നിട്ടില്ല. അതിൻ്റെ എല്ലാ അപ്ഡേറ്റും ആൾറെഡി SSC out ചെയ്ത ആ ഒരു PDF-നകത്തുണ്ട്. എല്ലാം വളരെ ക്ലിയറായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ക്ലിയർ? ഇനി നമുക്ക് നോക്കാം. ഇത് ഫിസിക്കൽ കട്ട് ഓഫ് ആണ്. പ്രീവിയസ് ഇയറിലെ കട്ട് ഓഫിനെ കുറിച്ചും അതുപോലെ മുൻ വർഷങ്ങളിലെ കട്ട് ഓഫിനെ കുറിച്ചും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അതിൻ്റെയൊക്കെ വീഡിയോ ആൾറെഡി ഞാൻ ചെയ്തതാണ്. നമ്മളിവിടെ SSC GDയുടെ എല്ലാ അപ്ഡേറ്റഡ് കാര്യങ്ങളും കറക്റ്റായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്ത് സെർച്ച് ചെയ്താലും SSC GDയെക്കുറിച്ച് നമ്മുടെ അപ്ഡേറ്റഡ് വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത് കേട്ടോ. ബൈ ബർത്ത് ഓക്കെ മോനെ പറയാം, ഞാൻ സിദ്ധാർത്ഥ് ബാബു പറയാം. നോക്ക്, ഫസ്റ്റ് ഫിസിക്കൽ കട്ട് ഓഫ്. ഇത് ഫിസിക്കലിന് വേണ്ടിയിട്ടുള്ള കട്ട് ഓഫ് ആയിരുന്നു. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് മെയിൽ കേഡറ്റിൻ്റെ. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം ജി, പിന്നെ ചിലയിടത്ത് എൻ കാണാം, പിന്നെ ചിലയിടത്ത് ബി കാണാം. അതിൻ്റെ മീനിങ് എന്താണെന്ന് പറഞ്ഞാൽ ജി എന്ന് പറഞ്ഞാൽ ജനറലാണ്, ജനറൽ കാറ്റഗറിയിൽ പെടുന്നത്. എൻ എന്ന് പറഞ്ഞാൽ നക്സൽ കാറ്റഗറി, പിന്നെ ബി എന്ന് പറഞ്ഞാൽ ബോർഡർ ഏരിയ, ബി എന്ന് പറഞ്ഞാൽ ബോർഡർ ഏരിയ. അതാണ് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒരു കാര്യത്തിലും എന്താണ് ഒരു ഡൗട്ട് നിങ്ങൾ വെക്കരുത്. ഇതാണ് GNB എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കാണാം. മിക്ക കുട്ടികൾക്കും എന്താണ് ഇതിനെക്കുറിച്ചുള്ള ബേസിക് അവയർനെസ് ഇല്ല. എല്ലാം പറഞ്ഞു തരാം. നോക്ക്, ഇവിടെ കുറച്ച് കോളങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Part A, part B marks ഒക്കെ. ഇത് കൊടുത്തിരിക്കുന്നത് എന്താണ്, ഏതെങ്കിലും പോയിൻ്റ് ഉദ്ദേശിച്ച് തന്നെയാണ്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നോക്ക്, ഇപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു കേഡറ്റിൻ്റെ മാർക്ക്, രണ്ട് കേഡറ്റിൻ്റെ മാർക്ക് സെയിം ആണെന്നുണ്ടെങ്കിൽ അവർ ആദ്യം എന്താണ് പാർട്ട് എയിലെ മാർക്ക് നോക്കും. അതും സെയിം ആണെന്നുണ്ടെങ്കിൽ പിന്നെ പാർട്ട് ബിയിലെ മാർക്ക് നോക്കും. പാർട്ട് ബിയിലെ മാർക്ക് സെയിം ആണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കും. അതിനാണ് ഇത്രയും കോളം അവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. മനസ്സിലായി? Part A mark, part B mark. Part എയിൽ സെപ്പറേറ്റ് സബ്ജക്റ്റാണ് ആഡ് ചെയ്തിരിക്കുന്നത്, പാർട്ട് ബിയിൽ സെപ്പറേറ്റ് സബ്ജക്റ്റാണ്. അത് രണ്ടിടത്തെയും എയിലും ബിയിലെയും മാർക്ക് സെയിം ആണ്, ഇവിടെയും കേഡറ്റിൻ്റെ മാർക്ക് സെയിം ആണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കും, സീനിയർ ആരാണെന്ന് നോക്കും, ജൂനിയർ ആരാണെന്ന് നോക്കും. പിന്നെ അതനുസരിച്ച് അവരെ എന്താണ് ലിസ്റ്റിനകത്ത് ആഡ് ചെയ്യും. മനസ്സിലായി? ആ ക്രൈറ്റീരിയയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ പാർട്ട് എയും ബിയും അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ. ക്ലിയർ ആയല്ലോ? ഓക്കെ, നോക്കാം. ഇത് ഫിസിക്കൽ കട്ട് ഓഫ് ആണ്. ഫിസിക്കൽ കട്ട് ഓഫിനെ നിങ്ങൾക്കിവിടെ കാണാം. ഇപ്പം കേരള ജനറൽ കാറ്റഗറി എക്സ് സർവീസ്മാൻ്റെ എത്രയാണ്? എക്സ് സർവീസ്മാൻ വന്നിരിക്കുന്നത് 32.4 ആണ്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന മെഡിക്കൽ കട്ട് ഓഫ്, ഇപ്പോൾ വന്ന ലേറ്റസ്റ്റ് വന്നതിനകത്തോ കേരള ജനറൽ എക്സ് സർവീസ്മാൻ 38 ആണ്. ക്ലിയർ? അപ്പായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കാണാവുന്നതാണ്. ഇവിടെ 32, ഇവിടെ എത്രയാണ്? 38 ആണ്. അതേ രീതിയിൽ തന്നെ കേരള ജനറൽ EWSൻ്റെ കട്ട് ഓഫ് 40 ആണ് മെഡിക്കലിൻ്റെ. എന്നാൽ പ്രീവിയസ് എത്രയായിരുന്നു? 40 ആണ്. 0.1, 0.01. ഇവിടെ എത്രയാണ്? 50 ആണ്. അതായത് 0.05 മുതൽ 12-13 മാർക്ക് വരെ അപ്പായിട്ടുണ്ട്. SC STക്കകത്തൊക്കെ ചില കാറ്റഗറിയിൽ 9 മാർക്ക് 13 മാർക്സ് വരെ വന്നിട്ടുണ്ട്. ഫീമെയിലിനകത്ത് 0.05 മുതൽ 4 മാർക്ക് വരെ വേരിയേഷൻ വന്നിട്ടുണ്ട്. അത്രയും മാർക്കിൻ്റെ വേരിയേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കേരള നക്സൽ ഏരിയ EWSൻ്റെ ആണെന്നുണ്ടെങ്കിൽ 41 ആണ് മെഡിക്കലിൻ്റെത്. പ്രീവിയസ് നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് കമ്പയർ ചെയ്യാം. അതായിരിക്കും വളരെ ഈസി എന്ന് പറയുന്നത്. ഇവിടെ നോക്കും, Kerala General OBC 58, 58.72. ഇവിടെ നോക്കാം നമുക്ക് കേരള ജനറൽ OBCയുടെ എത്രയാണ്? 58.75. ലൈറ്റ് വേരിയേഷനാണ് വന്നിരിക്കുന്നത്, ചെറുതായിട്ടുള്ള വേരിയേഷനാണ് വന്നേക്കുന്നത്. മനസ്സിലായി? 58.72, 58.75. അടുത്തതിനകത്ത് 50.94 Kerala general SC, Kerala general SC നോക്ക് 51. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ 0.5 and 0.25, 1 mark, 2 mark, 4 mark വരെ വേരിയേഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഹയസ്റ്റ് വേരിയേഷൻ വന്നിരിക്കുന്നത് കേരള ജനറൽ UR കാണാം. അതുപോലെ തന്നെ കേരള നക്സൽ ST 47 ആണ്. കേരള നക്സൽ എത്രയാണ്? 47. നോക്ക്, അതിനകത്ത് വലിയ വേരിയേഷൻ വന്നിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാം. കേരള നക്സൽ ST 47, ഇത് മെഡിക്കൽ കട്ട് ഓഫ് ആണ്. ഇവിടെ നമുക്ക് നോക്കാം, Kerala Naxal SC cut off 32. ഇതിനകത്ത് വലിയ വേരിയേഷനാണ് വന്നിരിക്കുന്നത്. നക്സൽ SCക്കകത്ത്, STക്കകത്താണ് ST 47, ST ഇവിടെ ST 38, 38-ൽ നിന്നാണ് നേരെ എത്ര വന്നേക്കുന്നത്? 47 വന്നിരിക്കുന്നത്. അറൗണ്ട് 9 മാർക്സിൻ്റെ വേരിയേഷൻ ഇവിടെ കാണുന്നുണ്ട്. കണ്ടോ? ഇതേ രീതിയിൽ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മളിപ്പം ST നോക്കി SC നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരള നക്സൽ ഏരിയ SC 32 ആണ് cut off, physical cut off 32, physical cut off 32. Kerala Naxal SC ഇവിടെ നോക്ക്, Kerala Naxal SC 36 cut off, 4 മാർക്കിൻ്റെ വേരിയേഷൻ എക്സ്ട്രാ വന്നിട്ടുണ്ട്. ബാക്കി കൂടി അപ്ഡേറ്റ് നമുക്ക് നോക്കാം. ഇത് medical cut off, physical cut off നോക്കാം. ഫിസിക്കൽ കട്ട് ഓഫ് ഇവിടെ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 58 നോക്കാം. ഇത് Kerala general UR, Kerala general URൻ്റെ cut off 58.84, light വേരിയേഷനാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് എല്ലാ കട്ട് ഓഫും ചെക്ക് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയാലോ? ഇത് മെയിലിൻ്റെ കട്ട് ഓഫ് ആണ്. ഇനി നമുക്ക് ഫീമെയിലിൻ്റെ കട്ട് ഓഫ് നോക്കാം. ഫീമെയിലിൻ്റെ കട്ടും വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫീമെയിലിൻ്റെ ഫിസിക്കൽ കട്ട് ഓഫ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. Kerala general EWS 72, Kerala general OBC 101, Kerala general SC 83, general UR 95, Naxal 48, Naxal 44, OBC, Naxal SC 34, UR 48. ഇനി പ്രസൻറ്റ് കട്ട് ഓഫ് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇത് medical cut off female present cut off ആണ് അനക്ഷർ 1-ൽ. ഈ തവണ വന്ന PDF-നകത്ത് പ്രയോറിറ്റി ഫീമെയിലിൻ്റെയാണ് കൊടുത്തത്, അതിനുശേഷം പിന്നെ മെയിലിൻ്റെത്. അതേ രീതിയിലാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ജനറൽ EWS 74 ആണ്. പ്രീവിയസ് എത്ര ആയിരുന്നു? 72, 2 മാർക്കിൻ്റെ വേരിയേഷൻ. ക്ലിയർ? പിന്നെ ജനറൽ OBC 102 ആണ്. പ്രീവിയസ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ കട്ട് ഓഫ് 101 ആണ്. ഇനി നക്സൽ OBC 49 ആണ്. ഇവിടെ എത്ര നോക്ക്, Naxal OBC 49, ഇവിടെ വന്നേക്കുന്നത് 48 പോയിൻ്റ് ആണ്. നക്സൽ OBC 44. കണ്ടോ കാഡറ്റ്സ്, എല്ലാം വളരെ ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ് എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട്. ക്ലിയർ? I hope എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. ഇനി എന്തെങ്കിലും OBC പെൺകുട്ടി കട്ട് ഓഫ്, OBC പെൺകുട്ടികളുടെ cut off Naxal area, OBC cadet physical cut off Kerala Naxal OBC 44. കേട്ടോ മോളെ, 44 ആയിരുന്നു. ഇനി നമുക്ക് നോക്കാം, കേരള നക്സൽ OBC 49, 5 മാർക്കിൻ്റെ വേരിയേഷൻ വന്നിട്ടുണ്ട്. നോക്കൂ, കേരള നക്സൽ OBC 49, ഇത് പ്രസൻറ്റ് കട്ട് ഓഫ് ആണ്, മെഡിക്കൽ കട്ട് ഓഫ് ആണ്. ഇനി നമുക്ക് ഫിസിക്കൽ കട്ട് ഓഫ് നോക്കാം. ഫിസിക്കൽ കട്ട് ഓഫ് നോക്കൂ, കേരള നക്സൽ OBC 44, 44.43, 5 മാർക്സിൻ്റെ വേരിയേഷൻ ഉണ്ട് കേട്ടോ. പൈൽസ് പെർമനൻറ്റ് അൺഫിറ്റ് ആണോ? പെർമനൻറ്റ് അൺഫിറ്റ് അല്ല പൈൽസ്. പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. നിങ്ങൾക്ക് 15 to 30 ഡേയ്സിൻ്റെ വേരിയേഷൻ ആ ഒരു ട്രീറ്റ്മെൻറ്റുമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിക്കൽ പാസ്സാവുന്നതാണ് പൈൽസ് കേട്ടോ. ഒരു പ്രോബ്ലം ഇല്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. 15 അല്ലെങ്കിൽ 30 ദിവസത്തിന് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നിങ്ങളവിടെ മെഡിക്കൽ ഫിറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, മൈൽഡ് പൈൽസ് ആണെന്നുണ്ടെങ്കിൽ അൺഫിറ്റ് ആകത്തില്ല, നോ പ്രോബ്ലം, അൺഫിറ്റ് ആകത്തില്ല. ലാസ്റ്റ് ഇനിയൊരു നിങ്ങൾക്ക് എന്തായാലും കുറച്ച് ദിവസമുണ്ട്. ഇത്രയും ദിവസം നിങ്ങൾ നിങ്ങളുടെ ഡയറ്റും അതുപോലെ തന്നെ പ്രോപ്പറായിട്ടൊരു ഡോക്ടർ കൺസൾട്ടേഷനോടെ നിങ്ങൾ നിങ്ങളുടെ ഓവറോൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ ഈ ഒരു പ്രോബ്ലം മാറും, മൈൽഡ് പൈൽസ് കേട്ടോ മോനെ. പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുപോവുക. പിന്നെ OBC അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പൈൽസ് പെർമനൻറ്റ് പറഞ്ഞു കഴിഞ്ഞു, മെഡിക്കൽ ഡേറ്റ് പറയുന്നുണ്ട് വീഡിയോയിൽ, ഫൈനൽ കട്ട് ഓഫ് കൂടാൻ ചാൻസ് ഉണ്ട് അതും പറയുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് കട്ട് ഓഫ് എത്ര വരും? ലാസ്റ്റ് കട്ട് ഓഫ് വരുമ്പോൾ ഇവിടെ കുറച്ച് ക്രൈറ്റീരിയ കൂടിയുണ്ട്. ഇപ്പോൾ തന്നെ അറൗണ്ട്ലി ഫൈനലിൽ കോമ്പറ്റീഷനിൽ വന്നിരിക്കുന്ന അറൗണ്ട്ലി 85,000 കേഡറ്റിനടുത്താണ്. അത്രയും കുട്ടികൾക്കിടയിൽ നിന്നായിരിക്കും ഈ 53,000 വേക്കൻസി ഫില്ല് ചെയ്യുന്നത്. മനസ്സിലായ കുട്ടികളെ, മെഡിക്കൽ എന്തായാലും ഇത്രയും കുട്ടികൾ ഫെയിൽ ആവത്തില്ല. ഫിസിക്കൽ അപ്ഡേറ്റ് എടുക്കുമ്പോൾ 51% കേഡറ്റാണ് അറ്റൻഡ് ചെയ്തതനുസരിച്ച് ഫെയിൽ ആയിരിക്കുന്നത്. 51.11% എന്താണ് അറൗണ്ട്ലി അതിനടുത്താണ് ഫിസിക്കലിൽ ഫെയിൽ ആയിരിക്കുന്നത്. അറ്റൻഡ് ചെയ്തവരിൽ പറഞ്ഞ റേഷ്യോ ആണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായി? അത്രയും കുട്ടികൾ എന്തായാലും ഇവിടെ ഫെയിൽ ആവത്തില്ല. മെഡിക്കൽ അത്രയും കുട്ടികൾ ഒരിക്കലും ഫെയിൽ ആവത്തില്ല. റേഷ്യോ വളരെ കുറവായിരിക്കും മെഡിക്കലിൻ്റെ എന്ന് പറഞ്ഞാൽ. ക്ലിയർ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ചില കാറ്റഗറിക്കകത്ത് 4 മാർക്ക്, ചിലതിനകത്ത് 9, ചിലതിനകത്ത് 13 മാർക്സിൻ്റെ വേറെ വേരിയേഷൻ വന്നിട്ടുണ്ട്. ചിലയിടത്താണെന്നുണ്ടെങ്കിൽ 001 വന്നിട്ടുണ്ട്, ചിലയിടത്താണെന്നുണ്ടെങ്കിൽ 000.05 വന്നിട്ടുണ്ട്, 0.01 വന്നിട്ടുണ്ട്, 0.1 വന്നിട്ടുണ്ട്. എല്ലാത്തിൻ്റെ വേരിയേഷൻ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ബോക്സ് ചെയ്യാൻ തിരിച്ചിട്ടില്ല. ഞാൻ ഇവിടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. നിങ്ങൾക്ക് ഇൻഡിവിജ്വലി ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ചാനൽ കറക്റ്റായിട്ട് PDF ഇട്ടിട്ടുണ്ട്. കമ്പാരിസൺ ചെയ്യാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, പ്രീവിയസ് ഇയറിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ, പ്രീവിയസ് ഇയറല്ല സോറി, ഫിസിക്കൽ കട്ട് ഓഫിന് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ആൾറെഡി ഷെയർ ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് ഇതാണ് ഫിസിക്കൽ കട്ട് ഓഫ്. നിങ്ങൾക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം.
സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാവുന്നതാണ്. ഇത് ഫീമെയിലിൻ്റെ ഫിസിക്കൽ കട്ട് ഓഫ് ആണ്. ക്ലിയർ? ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫിസിക്കൽ കട്ട് ഓഫ് മെയിലിൻ്റെയാണ്. ഞാനിത് മായ്ച്ചേക്കാം. നോക്ക്, നിങ്ങൾക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതായിട്ട് കമ്പയർ ചെയ്യാവുന്നതാണ്. മനസ്സിലായി? പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഫൈനലി ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ എൻക്വയറി നമ്പർ പറയുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താലും എല്ലാ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും നമ്മളിവിടുത്തെ സ്റ്റാഫ് തന്നെ. ക്ലിയർ? ഇനി കുട്ടികൾക്കുള്ള ഡൗട്ടാണ് മെഡിക്കലിനെ കുറിച്ച്. നോക്കൂ കുട്ടികളെ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. കട്ട് ഓഫ് കുറയാനുള്ള കാരണങ്ങൾ, അതുപോലെ നെക്സ്റ്റ് ഇനി പ്രോസസ്സ് എന്താണ് വരാൻ പോകുന്നത്. ആൾറെഡി മെഡിക്കലിൻ്റെ ഒഫീഷ്യലല്ല അൺഒഫീഷ്യലായിട്ട് മെഡിക്കൽ സെൻ്ററെല്ലാം സെറ്റായിട്ടുണ്ട്. 60+ മെഡിക്കൽ സെൻ്ററാണ് സെറ്റായിരിക്കുന്നത്. 60 മെഡിക്കൽ സെൻറ്റർ സെറ്റായിട്ടുണ്ട്. അതിൻ്റെ പ്രോസസ്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മെഡിക്കൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഒക്ടോബർ ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ നവംബർ ഫസ്റ്റ് വീക്കോടെ നിങ്ങൾ മെഡിക്കൽ സ്റ്റാർട്ടാവും. എപ്പോഴാണ് കുട്ടികളെ? October last week or November first വീക്കോടെ നിങ്ങളുടെ മെഡിക്കൽ ഫിക്സ് ആകും. ഇനിയും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് SSCക്ക്. SSC എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്? ഇനി ഏത് ഓർഗനൈസേഷനാണോ, CRPF ആണോ, CISF ആണോ, ITBP ആണോ, ഏതൊക്കെ സെൻറ്ററിലാണ് മെഡിക്കൽ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്, ആ സെൻറ്ററിന് പ്രോപ്പറായിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞ്, മനസ്സിലായി? കൊടുത്തു കഴിഞ്ഞ് അവർ ഇനി സെറ്റ് ചെയ്യുകയാണ്. സെറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഇനി അതിൻ്റെ അപ്ഡേഷൻ കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൻ്റെ അപ്ഡേറ്റും പിന്നെ നിങ്ങളുടെ എന്നാണോ മെഡിക്കൽ വരാൻ പോകുന്നത് ആ ഡേറ്റിൻ്റെ 10 ഡേയ്സ് മുന്നേ തന്നെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡും ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? എന്നാണോ നിങ്ങളുടെ മെഡിക്കൽ ഡേറ്റ് വരാൻ പോകുന്നത് അതിന് 10 ഡേയ്സ് മുന്നേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡും ലഭിക്കുന്നതായിരിക്കും. ഫുൾ പ്രോസസ്സ്, അതായത് മെഡിക്കൽ കണ്ടക്ട് ചെയ്യാനുള്ള ഫുൾ പ്രോസസ്സ് 1 to 5 ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ക്ലിയർ? ഇത്രയും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ കാര്യങ്ങൾ അവിടെ ക്ലിയർ ചെയ്യണം. അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റിന് വേണ്ടിയിട്ടുള്ളത്. ക്ലിയർ? ഇനി നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ, ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാനുള്ള സാധ്യത November last week and December first വീക്കാണ്. Final merit list വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ November last week and December first വീക്കാണ്. Clear? മനസ്സിലായല്ലോ? November last week and December first വീക്കോടെ വരും. ഇപ്പോൾ ഇന്ത്യൻ ആർമിയോ നേവി എയർഫോഴ്സിൻ്റെ കണക്കല്ല SSC GD എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇന്ന് കഴിഞ്ഞു, 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റീമെഡിക്കലുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ മെഡിക്കലാണ്, എനിക്ക് എന്തെങ്കിലും ആർമി തന്ന്, അതായത് റിവ്യൂ മെഡിക്കൽ എക്സാമിനേഷൻ തന്നു, റീമെഡിക്കൽ തന്നു. റീമെഡിക്കൽ എന്നല്ല പറയുന്നത്, അവിടെ ആൾറെഡി ആർമി എന്ന് പറഞ്ഞ റിവ്യൂ മെഡിക്കൽ എക്സാമിനേഷൻ എന്നാണ്. മനസ്സിലായി? അപ്പോൾ 2 to 3 ഡേയ്സിനുള്ളിൽ തന്നെ എൻ്റെ ഫുൾ അപ്ഡേറ്റ് തരുന്നതായിരിക്കും SSC. അതായത് എവിടെയാണോ എൻ്റെ മെഡിക്കൽ നടക്കുന്നത് അവിടുന്ന് ക്ലിയർ ആയിട്ട് എനിക്ക് അപ്ഡേറ്റ് കിട്ടുന്നതായിരിക്കും, ഞാൻ പാസ്സാണോ ഫെയിലാണോ എന്നൊക്കെ. അല്ലാതെ ഇന്ത്യൻ ആർമിയുടെ കണക്ക് ഇന്നിപ്പോൾ ഫിസിക്കൽ കംപ്ലീറ്റ് ആയി, മെഡിക്കലിൽ ആർമി തന്നു, അതിനുശേഷം 1 മന്തിൻ്റെ ഡ്യൂറേഷനൊന്നും ഇവിടെ എടുത്തില്ല. മനസ്സിലായി? ഇന്ത്യൻ ആർമിയിലാണെന്നുള്ള 1 മന്ത് ഉണ്ട്. ഇപ്പോൾ തന്നെ സെപ്റ്റംബർ 10-ന് ഫിസിക്കൽ കഴിഞ്ഞ് ഇന്ത്യൻ ആർമിയുടെ 2025.
റീമെഡിക്കൽ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒക്ടോബർ 5 വരെ ആയിരുന്നു. ഒക്ടോബർ 5 വരെ റീമെഡിക്കൽ ഡേറ്റ് കൊടുത്തു. അപ്പോൾ 10-ാം തീയതി ഒരു പയ്യന് റീമെഡിക്കൽ കിട്ടിയാൽ അവന് ഒക്ടോബർ 5 വരെ എന്തും ചെയ്യാം. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇവിടെ 1 year 2 year 3 days മനസ്സിലായി, അതിനുള്ളിൽ നിങ്ങളുടെ റീമെഡിക്കൽ ഉണ്ട്. ക്ലിയർ? അപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഉള്ള കുട്ടികൾ എന്താണ് നേരത്തെ തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നമ്മുടെ അക്കാഡമിയിൽ നമ്മൾ ക്യാമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു, നമ്മൾ ആൾറെഡി പറഞ്ഞതുമാണ്. കുറച്ച് കുട്ടികൾ മാത്രമാണ് വന്നത്. അപ്പോൾ കിട്ടിയ ചാൻസ് കളയരുത്. ഇനിയും കുത്തിയിരുന്നെന്താണ് പഠിക്കാനായിട്ട് ഒരു പ്ലാൻ മൈൻഡിൽ കൊണ്ടുവരരുത്. ഇനിയും നിങ്ങൾ 3 മാസം പഠിക്കണം, എവിടെയെങ്കിലും കോഴ്സിൽ ചേരണം, ഒന്നുമില്ല ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും. പിന്നെയും 3 മാസം കുത്തിയിരുന്ന് പഠിക്കും. ചിലപ്പോൾ അടുത്ത കട്ട് ഓഫ് വരുമ്പോൾ കട്ട് ഓഫ് ഹൈ ആയിരിക്കും വരാൻ പോകുന്ന. കോമ്പറ്റീഷൻ കൂടി കഴിഞ്ഞാൽ കട്ട് ഓഫ് കൂടും. മനസ്സിലായി? പ്രീവിയസ് ഇയറിലെ കട്ട് ഓഫ് കൂടിയത് കൊണ്ടാണ് ഈ തവണ എക്സാം എഴുതാൻ കുട്ടികൾ വളരെ എന്താണ് കുറവായിരുന്നത്. മനസ്സിലായോ? ഇപ്പോൾ ഈ തവണ കട്ട് ഓഫ് വളരെ കുറവായിരുന്നു. നിങ്ങളിവിടെ കണ്ടതാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. ക്ലിയർ? കട്ട് ഓഫ് കുറയാനുള്ള കാരണങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. നോക്കൂ, ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും ഞാൻ പറയുന്നുണ്ട്. വേക്കൻസി കൂടുതലാണ് വന്നത്, എക്സാം എഴുതിയവർ കുറവായിരുന്നു, എക്സാം ലെവൽ ഹൈ ആയിരുന്നു, പിന്നെ ഫിസിക്കൽ ഡേറ്റ് നേരത്തെ വന്നു, RFID കാരണം കൂടുതൽ കുട്ടികൾ എന്താണ് ഫെയിലായി, ഇനി മെഡിക്കലും DVയും ഉണ്ട്. ഈ റീസൺ കൊണ്ടൊക്കെയാണ് എന്താണ് കട്ട് ഓഫ് കുറയാനുള്ള, എന്ന് വെച്ചാൽ കുറച്ച് പോയിൻറ്റ്സ് ആണ് ഇതൊക്കെ തന്നെയാണ് വരുന്നത്. ഇനിയും 85,000 കേഡറ്റാണ്, അതിനിടയിൽ നിന്നാണ് 53 അവർ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. ഇനിയും മെഡിക്കലിൽ എന്തായാലും അൺഫിറ്റ് ആവും. ഫൈനലി നിങ്ങൾ വരുന്ന റേഷ്യോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 60-65-നടുത്ത് റേഷ്യോ ആണ്. അതിനകത്ത് 53 അവരെന്താണ് ഔട്ട് ചെയ്തെടുക്കും. 65,000-നടുത്ത് 53 വരെ 53,000 കേഡറ്റിന് എന്തായാലും എന്താണ് അവർക്ക് സെലക്ഷൻ കൊടുത്തേ പറ്റത്തുള്ളൂ. ക്ലിയർ? അപ്പോൾ ഇനി ഫൈനൽ കട്ട് ഓഫ് കൂടാനുള്ള സാധ്യതയുണ്ടോ എന്നതിനെക്കുറിച്ച് ചോദിക്കുകയാണെന്നുള്ളൂ. കേരള വേക്കൻസി, ഓക്കെ, കേരള വേക്കൻസിൻ്റെ സെപ്പറേറ്റ് സ്ലൈഡാണ് വരുന്നത്. അതിൻ്റെ എന്തായാലും അങ്ങനെ അത് സ്ലൈഡ് വെച്ച് ചെയ്യാം മോനെ, കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്തിയെ 23 മിനിറ്റ്സ് ആയി. ഹോ, ഇത്രയും നേരം എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്തല്ലോ അല്ലേ? അതുമല്ല ഇത്രയും നേരം എൻ്റെ കാര്യങ്ങളെല്ലാം കേട്ടിരുന്നു. So good. Kerala വേക്കൻസിയുടെ വീഡിയോ ചെയ്യാം മോനെ. ഇനി എനിക്കൊരു കാര്യം പറയാനുള്ളത്, എന്തായിരുന്നു ഒരു കാര്യം വിട്ടുപോയി നമ്മൾ പറയാനുള്ളത്, കട്ട് ഓഫ് കൂടുമോ അതോ ഇല്ലേ എന്നുള്ളത്. നോക്കൂ കുട്ടികളെ, ഇനി ഫൈനൽ വരുമ്പോൾ കട്ട് ഓഫ് അധികം കൂടാനുള്ള സാധ്യതയില്ല, അധികം കൂടാനുള്ള സാധ്യതയില്ല. രണ്ട് കാറ്റഗറി വൈസ് ഞാനിവിടെ ഡിവൈഡ് ചെയ്യാം, ഞാൻ പറഞ്ഞു തരാം. 1 to 2 marks, പിന്നെ 2 to 4 marks. ഇപ്പോൾ നിങ്ങളുടെ കട്ട് ഓഫുമായിട്ട് 2 മാർക്സിനടുത്ത് മാത്രമേ വേരിയേഷൻ ഉള്ളൂ, 2 വേരിയേഷൻ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് എന്താണ് 1 to 2 മാർക്സിനടുത്ത് എന്താണ് അതിൻ്റെ ഒരു ഹൈ കട്ട് ഓഫ് കാണാനുള്ള സാധ്യതയുള്ളൂ. കൂടുതൽ കട്ട് ഓഫ് വേരിയേഷൻ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് 2 to 4 മാർക്സിൻ്റെ വേരിയേഷൻ കാണാനുള്ള സാധ്യത എന്ന് പറയുന്നത്. പറയുകയാണെന്നുണ്ടെങ്കിൽ മിനിമം 1 മാർക്ക്, മാക്സിമം 4 മാർക്കിൻ്റെ വേരിയേഷൻ ഇനി കാണാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഈ കട്ട് ഓഫ് വേരിയേഷൻ എന്ന് പറയുന്നത് ഫോഴ്സ് വൈസ് ഡിഫറൻ്റ് ആയിരിക്കും. മനസ്സിലായോ? പാരാമിലിറ്ററിയിൽ തന്നെ ഏതൊക്കെയുണ്ട്? പാരാമിലിറ്ററിയിൽ BSF, CRPF, CISF, ITBP, SSB, SSF, Assam Rifles എല്ലാത്തിൻ്റെയും കട്ട് ഓഫ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത്, നിങ്ങളുടെ കാറ്റഗറി വൈസും നിങ്ങൾ എക്സാമിന് കളക്ട് ചെയ്ത മാർക്ക് അനുസരിച്ചുമാണ്. ഇത് ഫോഴ്സ് വൈസ് അല്ല. ഇനി ഫോഴ്സ് വൈസ് കട്ട് ഓഫ് വരുന്നതായിരിക്കും. BSFൻ്റെ കട്ട് ഓഫ് ഡിഫറെൻ്റ് ആയിരിക്കും, CISFൻ്റെ കട്ട് ഓഫ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ വന്നിരിക്കുന്ന all India wise cut off എന്ന് പറഞ്ഞാൽ ഓൺലി NCBയുടേതും അതുപോലെ തന്നെ SSFൻ്റെയും മാത്രമാണ്. ബാക്കി ഇതിൻ്റെ ഇനി കട്ട് ഓഫ് വരാനുണ്ട്. അത് all India wise cut off ആണ്. ഈ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എന്താണ്, ഇനി നിങ്ങളുടെ കാറ്റഗറി വൈസ് കട്ട് ഓഫ് വരും. NCB SSF എന്ന് വന്നില്ലേ സ്റ്റാർട്ടിങ്ങിൽ, ഈ NCB SSF എന്ന് വന്നില്ലേ, നോക്ക്. ഇതേ രീതിയിൽ ഇനി നിങ്ങളുടെ എന്താണ് സെപ്പറേറ്റ് ഫോഴ്സിൻ്റെ കട്ട് ഓഫ് വരും. ഇതേ രീതിയിൽ ഇനി നിങ്ങളുടെ സെപ്പറേറ്റ് ഫോഴ്സിൻ്റെ കട്ട് ഓഫ് വരുന്നതായിരിക്കും. അവിടെയാണ് വേരിയേഷൻ വരുന്നത്. ചില ഫോഴ്സിനകത്തൊക്കെ 0.01 മാർക്കിൻ്റെ വേരിയേഷനെ വരത്തുള്ളൂ. മനസ്സിലായി? അത് എത്ര കുട്ടികളാണ് ആ ഒരു ഫോഴ്സിലേക്ക് ഫോം ഫില്ല് ചെയ്തിരിക്കുന്നത്, അതുപോലെ അതിൻ്റെ വേക്കൻസി എത്രയാണ്, ആ ഒരു കാറ്റഗറിയിലേക്ക് എത്ര കുട്ടികളാണ് ഫിസിക്കൽ പാസ്സായിരിക്കുന്നത്, ആ ഫാക്ടേഴ്സ് എല്ലാം ചേർന്നിട്ടാണ് അതിനകത്ത് മാറ്റം വരുന്നത് കേട്ടോ. ക്ലിയർ? എന്തായാലും എല്ലാ കാര്യങ്ങളും ഇനിയും ഈ കമൻറ്റ് ബോക്സിൽ വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. ആർമിയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൻ്റെ വീഡിയോ ഞാൻ ആൾറെഡി അപ്ലോഡ് ചെയ്തു മോനെ, ഒരു മണിക്കൂർ മുന്നെയാണ് ഞാൻ അപ്ലോഡ് ചെയ്തത് കേട്ടോ. ക്ലിയർ? അപ്പോൾ ഇനി എന്തായാലും ഇത്രയും മാർക്കിൻ്റെ വേരിയേഷനെ കാണാനുള്ള സാധ്യതയുള്ളൂ. മിനിമം 1 മാക്സിമം 4 മാർക്കിൻ്റെ വേരിയേഷൻ കാണാനുള്ള സാധ്യതയുണ്ട്, ഡിപ്പെൻഡ് അപ്പോൺ ഫോഴ്സ് അനുസരിച്ച്. മനസ്സിലായി? 2022-23 കട്ട് ഓഫ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് കാണാം. ഫോഴ്സ് അനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. ക്ലിയർ? ഫോഴ്സ് അനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഒരു പ്ലേ ചെയ്യുന്നത്, അതായത് ഇങ്ങനെ ഒരു ഐഡിയ പറയുന്നത്. ക്ലിയർ? അല്ലാതെ എക്സ്പെക്റ്റഡ് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റത്തില്ല, കാരണം ഇത്രയും ഫോഴ്സ് കിടക്കുകയല്ലേ. BSF ഉണ്ട്, CRPF ഉണ്ട്, CISF ഉണ്ട്. ക്ലിയർ? I hope നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമെന്ന്. കുട്ടികളെ എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് SSC GD തയ്യാറെടുക്കുന്ന ഏതെങ്കിലും കേഡറ്റ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബേസ് ക്ലാസ്സിൽ നിന്നാണ് നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 1 മന്ത് ബേസ് ക്ലാസ്സാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് മന്തിലാണ് SSCയുടെ ന്യൂ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ പ്രീ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം ഒത്തിരി കുട്ടികൾക്ക് മാത്സുമായിട്ട് ടച്ച് കാണത്തില്ല, റീസണിങ്ങുമായിട്ട് ടച്ച് കാണത്തില്ല, ഇംഗ്ലീഷുമായിട്ട് ടച്ച് കാണത്തില്ല. പ്ലസ് ടുവിൽ ചില കുട്ടികളാണെങ്കിൽ എടുത്ത സബ്ജക്റ്റ് ഹിസ്റ്ററി ആയിരിക്കും, ചിലപ്പോൾ കൊമേഴ്സ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെയൊക്കെ ഓരോ ലെവലിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ എന്താണ് ജോയിൻ ചെയ്യുക. ഓക്കെ. ഡെയിലി മോനെ ലൈവ് സെക്ഷൻ കുറച്ച് കൂടുതലായിട്ടുണ്ട്. മോൻ്റെ ഡൗട്ടിന് എന്തായാലും സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. Government jobs N7 sir cut ഓഫിനേക്കാളും എത്ര മാർക്ക് കൂടുതൽ വേണം നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് കിട്ടാൻ? അത് മോൻ ഏത് ഫോഴ്സിലേക്കാണ് ചൂസ് ചെയ്തത് അതനുസരിച്ചിരിക്കും കേട്ടോ. പിന്നെ ഡിപ്പെൻഡ് അപ്പോൾ അതിൻ്റെ വേക്കൻസി കൂടി നമുക്കൊന്ന് നോക്കണം.
ക്ലിയർ? ഓക്കെ, നോക്കൂ, ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, weekly 6 days class, daily practice paper, 100+ mock test, ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മലയാളത്തിലും ലഭിക്കുന്നതായിരിക്കും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. സെപ്പറേറ്റ് വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? അതുപോലെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ എല്ലാവരും ജോയിൻ ചെയ്യണം. AnReN Defence Academy എന്ന വാട്സപ്പ് ചാനലും ജോയിൻ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് നമ്പറും ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. എന്തൊക്കെയാണ് നിങ്ങളുടെ ഡൗട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. കോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ സേവ് ചെയ്യുക, എന്നിട്ട് മെസ്സേജ് സെൻഡ് ചെയ്യുക, നിങ്ങൾക്കിതിൻ്റെ റിപ്ലൈ ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? കോഴ്സിനെക്കുറിച്ചും അതുപോലെ AnReN Defence Academy യുടെ മറ്റ് ക്ലാസ്സുകളെക്കുറിച്ചും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കേഡറ്റ്സ്, അപ്പോൾ നമുക്ക് വേറെ ലൈവ് സെഷൻ ഉടനെ തന്നെ കാണാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. പാസ്സായ എല്ലാ കുട്ടികളും, അതായത് മെഡിക്കൽ ലിസ്റ്റിൽ വന്ന എല്ലാ കുട്ടികൾക്കും കൺഗ്രാറ്റ്സ്. നെക്സ്റ്റ് സ്റ്റേജിന് വേണ്ടി നല്ലപോലെ നിങ്ങൾ നിങ്ങളുടെ ബാക്കി പ്രോസസ്സ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുക. ഡോക്യുമെൻ്റ് എല്ലാം നല്ലപോലെ കളക്ട് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മെഡിക്കൽ ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.